കലാകാരന്മാരുടെ സംഘടനയായ തരംഗ് ചാലക്കുടിയും ലയൺസ് ക്ലബ്ബും സംയുക്തമായി ലയൺസ് ഹാളിൽ ഗുരുവന്ദനം പരിപാടി സംഘടിപ്പിച്ചു.
തരംഗ് ചാലക്കുടിയും ലയൺസ് ക്ലബ്ബും സംയുക്തമായി ഹ- ലയൺസ് ഹാളിൽ സംഘടിപ്പിച്ച ഗുരുവന്ദനം ചലച്ചിത്ര സംവിധായകൻ ജോസ് തോമസ് ഉദ്ഘാടനം ചെയ്തു. തരംഗ് പ്രസിഡന്റ് കലാഭവൻ ജയൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ എബി ജോർജ് മുഖ്യാതിഥിയായി. സംഗീത അധ്യാപന രംഗത്ത് നാൽപ്പത് വർഷം പിന്നിടുന്ന അന്നമനട ബാബുരാജ് മാസ്റ്റർ, തുമ്പൂർ സുബ്രഹ്മണ്യൻ, അന്നമനട സുരേഷ് മാസ്റ്റർ, നാടകരംഗത്ത് നാൽപ്പത് വർഷം പിന്നിടുന്ന പൗലോസ് കുയിലാടൻ, നാടക ലൈറ്റിംഗ് രംഗത്ത് അറുപത് വർഷം പിന്നിടുന്ന കുട്ടൻ പള്ളത്തേരി എന്നിവരെ ആദരിച്ചു. വൃക്ക സംബന്ധമായ അസുഖബാധിതനായ തബലിസ്റ്റ് അഖിലേഷിന് ചികിത്സാ സഹായ വിതരണം നഗരസഭാ കൗൺസിലർ വി ജെ ജോജിയും വിദ്യാഭ്യാസ സഹായ fund past Lions past multiple chairman Saju പാത്താടനും വിതരണം നടത്തി. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഡേവിസ് കല്ലിങ്ങൽ, തരംഗ് സെക്രട്ടറി സുധി കലാഭവൻ, വിജയൻ മൽപ്പാൻ, സുധീഷ് ചാലക്കുടി, സജീഷ് കളരിക്കൽ, ജോ ചാലക്കുടി, മായ ശശികുമാർ, അഡ്വക്കേറ്റ് ലീന നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സുവർണ ഗാനങ്ങൾ കോർത്തിണക്കി കുമാർ കലാസദൻ നയിച്ച തരംഗിന്റെ മേഫിൽ അരങ്ങേറി.
ഞാൻ ഉറപ്പിച്ചു പറയുന്നു, എൻ്റെ എന്തെങ്കിലും കഴിവുകൾ ഉപയോഗിച്ച് ഇവരുടെ കഴിവുകൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ ഞാൻ അത് ഉറപ്പായും ചെയ്തിരിക്കും. അത് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ കഴിയൂ. ഇതൊക്കെ പല പല സാഹചര്യങ്ങളിലും ഏഹ്, പല കെട്ടുപാടുകളിലും പെട്ട് ചിലപ്പോൾ സാധിക്കാതെ വരുമായിരിക്കാം. പക്ഷേ എൻ്റെ ആഗ്രഹം ഞാൻ പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തികഞ്ഞ കലാകാരന്മാരെ ഞാൻ ഹൃദയത്തോട് ചേർത്തുകൊണ്ട് ഞാൻ ആരാധിക്കുന്നു, ആദരിക്കുന്നു, അവരെ നമസ്കരിക്കുന്നു.
ചാലക്കുടി മേഖല ആരതി തിയേറ്റേഴ്സ് കൊടകര, അല്ലേ? കൊടകര നാടക തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി നാടകങ്ങളിൽ അദ്ദേഹം ഏഹ്, നല്ല വേഷം അണിയിച്ച് അണിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹം ഷോർട്ട് ഫിലിമുകൾ അഭിനയിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ മലയാളികളുടെ ഇടയിൽ പലതവണ അവിടെ നാടകോത്സവങ്ങളിൽ ഏറ്റവും ബെസ്റ്റ്.